മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന മൂന്ന് ഇനങ്ങളിൽപ്പെട്ട പച്ചമരുന്നിനെ പറ്റിയാണ്, ഒറ്റമൂലിയെ പറ്റിയാണ്. അവ ഈ വീഡിയോയിൽ നമ്മൾ ഈ കാണുന്നത് പെരിങ്ങലം എന്ന പച്ചമരുന്നാണ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ വളരെ പുരാതന കാലം മുതൽ തന്നെ നമ്മുടെ വീടുമായി വളരെയധികം അടുപ്പം സ്ഥാപിച്ച ഒരു ഒറ്റമൂലി പച്ചമരുന്നാണ് പെരിങ്ങലം. ഇതിൻ്റെ ഇലകളും ആ വേരും ഒക്കെ വളരെ അത്ഭുതം ഉളവാക്കുന്ന ഔഷധ വീര്യങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇപ്പോഴാണ് നമ്മൾ ഈ കാണുന്നത് എരുക്ക് എന്ന് പറയുന്ന ഒരു പച്ചമരുന്നാണ്. ഇത് ഏറ്റവും നല്ല ഒരു ആയുർവേദ വേദന സംഹാരി കൂടിയാണ്. എരുക്ക് രണ്ട് തരത്തിലുണ്ട്. വെളുത്ത പൂക്കളുണ്ടാകുന്നു, നീല പൂക്കളുണ്ടാകുന്നു. വെളുത്ത പൂക്കളുണ്ടാകുന്ന എരുക്കാണിത്. ഇതാണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. ഇത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ഇത് ആടലോടകമാണ്. ആടലോടകം രണ്ട് തരത്തിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. വലിയ ആടലോടകവും ചെറിയ ആടലോടകവും. ഇത് വലിയ ആടലോടകമാണ്. ആടലോടകം നമുക്ക് വളരെ വിലപ്പെട്ട ഒരു ഔഷധം തന്നെയാണ്. ഇത് സംബന്ധിച്ചും വിശദമായ വിവരങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. പെരിങ്ങലം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പച്ചമരുന്നാണ് ഇത്. ഏകദേശം ഇരുപതിൽ പരം രോഗങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുർവേദ ഒറ്റമൂലി കൂടിയാണ് പെരിങ്ങലം എന്ന് പറയുന്നത്. സിദ്ധപദ്യത്തിലും സിദ്ധവൈദ്യത്തിലും ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും മാത്രമല്ല അലോപ്പതിയിലും ഇന്ന് ഈ പെരിങ്ങലം ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗുണത്തെപ്പറ്റി നമുക്ക് ഊഹിച്ചെടുക്കാം എന്നുള്ളത് സത്യമാണ്. ഈ ഒരുവേരൻ, പെരിങ്ങലം, പെരുമരം എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരുവേരൻ എന്ന പേര് വരാനുണ്ടായ സാഹചര്യം ഇത് നമ്മൾ പിഴുതു നോക്കുമ്പോൾ ഒരു വേര് മാത്രമേ ഇതിനെ കാണുകയുള്ളൂ. ഇതിൻ്റെ ഔഷധ ഗുണമായ ആ വേരും ഇതിൻ്റെ ഇലയുമാണ് നാം ഉപയോഗിക്കുന്നത്. ഈ ഒരു വേരിൽ നിന്ന് തന്നെ മറ്റൊരു വേര് രൂപം കൊള്ളുകയും അങ്ങനെ പുതിയ സസ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു മൂട് സസ്യത്തിൽ നിന്നും വേരിലൂടെ തന്നെ ഒരു പ്രദേശം മൊത്തം വ്യാപിക്കുന്ന തരത്തിൽ ഈ ഔഷധ സസ്യങ്ങൾ ഉണ്ടാവുന്നു സത്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വേര് നമ്മൾ എടുത്ത് അത് ഭംഗിയായിട്ട് കഴുകി അതിൻ്റെ കരിന്തൊലി ചിരണ്ടതിന് ശേഷം മാംസളമായ ഭാഗം ചെത്തിയെടുത്ത് അത് അരിയോടൊപ്പം ചേർത്ത് പലഹാരങ്ങളുണ്ടാക്കി കഴിക്കുന്നത് പലവിധ രോഗങ്ങളും മാറുന്നതിന് കാരണമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല നമ്മൾ പറിച്ചെടുത്ത് ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിട്ട് വെന്ത വെള്ളത്തിൽ ചൊറി അതുപോലെ തന്നെ ചിരങ്ങ് ഒക്കെ കഴുകുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അവ കരിയുന്നതായിട്ട്, അവ ഉണങ്ങുന്നതായിട്ട് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുന്നു. ഇതിലൊക്കെ ഉപരിയായിട്ട് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഒട്ടനവധി ആളുകളെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മൈഗ്രെയിൻ അഥവാ കൊടിഞ്ഞിൽ എന്നൊക്കെ പറയുന്ന രോഗങ്ങൾ. എത്രമാത്രം ചികിത്സ ചെയ്തിട്ടും മാറാത്ത ആ കൊടിഞ്ഞിൽ, അതായത് മൈഗ്രെയിൻ, പലരും ഇന്ന് ദുഃഖകരമായ അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അത്തരക്കാർക്ക് വളരെ ഫലപ്രദമായി ആ മൈഗ്രെയിൻ മാറ്റാൻ പറ്റുന്ന ഒരു ഉപാധിയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ പെരിങ്ങലത്തിൻ്റെ തളിരില, ഇത്തരത്തിലുള്ള തളിരില പറിച്ചെടുത്ത് അത് കൈവെള്ളയിലിട്ട് ഞെരടി അതിനെ നീരെടുക്കുക. അതിനുശേഷം നമ്മുടെ ഇടത്ത് ഭാഗത്താണ് മൈഗ്രെയിൻ ഉള്ളതെങ്കിൽ ആ വലത്ത് ഭാഗത്തെ തള്ളവിരലിൻ്റെയും നട നഖത്തിൻ്റെ ഇടുക്കിലേക്ക് അതിൻ്റെ നീരൊഴിക്കുക. ഇനി വലത് ഭാഗത്താണ് മൈഗ്രെയിൻ ഉള്ളതെങ്കിൽ ആ ഇടത്ത് ഇടത്ത് കാലിലെ തള്ളവിരലിൻ്റെ നഖത്തിൻ്റെ ഇടുക്കിൽ ആ നീരൊഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ മരുന്ന് പ്രയോഗിക്കുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും നമ്മൾ ആരോടും തന്നെ സംസാരിക്കാൻ പാടില്ല. സംസാരിക്കാനോ നമ്മൾ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിലുപരിയായിട്ട് മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ ഇതിൻ്റെ തളിര് ഇല പറിച്ചെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് കടുകെണ്ണയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയിലോ കാച്ചി എടുത്ത് ഉണ്ടാക്കുന്ന തൈലം നല്ലൊരു വേദന സംഹാരിയും അതുപോലെ തന്നെ മുറിവുകൾ കരിയാനും വ്രണങ്ങൾ കരിയുന്നതിനുമൊക്കെ ഉത്തമമാണെന്നും പറയപ്പെടുന്നു. അപ്പോൾ എന്തു തന്നെയായാലും പ്രകൃതി നമ്മളുടെ സൃഷ്ടിയോടൊപ്പം തന്നെ നമുക്ക് വേണ്ടതായ ആയുർവേദ പച്ചമരുന്നുകൾ കൂടി ഭൂമുഖത്ത് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ഇത് മനസ്സിലാക്കുകയും അതുപയോഗിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് രോഗമില്ലാതെ ജീവിക്കാനും ഒരുപക്ഷേ നമുക്കുണ്ടാകുന്ന കൊച്ചു കൊച്ചു രോഗങ്ങൾ നമുക്ക് തന്നെ ചികിത്സിച്ച് മാറ്റുവാനും അങ്ങനെ സന്തോഷപൂർണ്ണമായ ഒരു ജീവിതം നയിക്കാനും സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും. ഇതാണ് എരുക്ക് എന്ന് പറയുന്നത്. എരുക്ക് രണ്ട് തരത്തിലുണ്ട് എന്ന് നമുക്കറിയാം. വെളുത്ത പൂക്കളുണ്ടാകുന്നതും അതുപോലെ തന്നെ നീല പൂക്കളുണ്ടാകുന്നതും. അപ്പോൾ ഇത് വെളുത്ത പൂക്കളുണ്ടാകുന്ന എരുക്കിൻ്റെ തൈയാണ്. ഇതാണ് ഔഷധ ഗുണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. സന്ധിവേദന, മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, നടുവേദന, ആസ്മ, അലർജി, കഫക്കെട്ട്, നീര്, വാതരോഗങ്ങൾ എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായി വളരെ പണ്ട് കാലം മുതൽ ഉപയോഗിച്ചു വന്നിരുന്ന ഒരു ഒറ്റമൂലി ആയുർവേദ മരുന്നാണ് വെള്ളെരുക്ക്. അപ്പോൾ ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ട് നമുക്ക് പുതിയ സസ്യം ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ വിത്തിൽ നിന്നും നമുക്ക് പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ എരുക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമാണ്. ഇതിൻ്റെ പിന്നെ ഇല ഇല അതുപോലെ തന്നെ പൂവ്, വിത്ത്, ഇതെല്ലാം ഔഷധയോഗ്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല അടർത്തിയെടുക്കുമ്പോൾ വെളുത്ത നിറമുള്ള ഒരു കറയുണ്ട്. ഈ കറയും ഔഷധമാണ്. അപ്പോൾ ഈ കറ എങ്ങനെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ, മനുഷ്യരുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ മറുക്, ചെറിയ മറുകുകൾ, അതുപോലെ തന്നെ അരിമ്പാറ എന്നിവയുടെ മുകളിൽ ഈ കറ പുരട്ടിക്കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങൾ തുടർച്ചയായിട്ട് അങ്ങനെ പുരട്ടുന്നുണ്ടെങ്കിൽ ആ അരിമ്പാറയൊക്കെ കൊഴിഞ്ഞു പോകുന്നു ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അരിമ്പാറയ്ക്കൊക്കെ എതിരെ, അരിമ്പാറയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി, അതുപോലെ കാലിലൊക്കെ ഉണ്ടാകുന്ന ആണിരോഗം, ഇതൊക്കെ സുഖപ്പെടുത്തുവാൻ ഈ എരുക്കിൻ്റെ കറ, പാല് നിറത്തിലുള്ള എരുക്കിൻ്റെ കറ വളരെ ഫലപ്രദമാണെന്ന കാര്യം നമ്മൾ ഓർത്തിരിക്കണം. അപ്പൻ്റെ അപ്പോൾ ഇതുപോലെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ, എരുക്കിൻ്റെ ഏതാനും ഇല നമ്മൾ പറിച്ചെടുത്ത് അത് വെള്ളം ചേർക്കാതെ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കണം. കുഴമ്പ് കുഴമ്പ് രൂപത്തിലാക്കി അല്പം ഇന്ദുപ്പ് കൂടെ, ഇന്ദുപ്പ് നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഉപ്പാണ് ഇന്ദുപ്പ്. അല്പം ഇന്ദുപ്പ് കൂടെ ചേർത്തത് മിശ്രിതമാക്കിയതിന് ശേഷം ഈ വേദനയുള്ള ഭാഗത്ത്, പ്രത്യേകിച്ച് സന്ധിവേദനയുള്ള ഭാഗത്ത് ലേപനം ചെയ്താൽ, നല്ല കനത്തെ അത് ലേപനം ചെയ്താൽ, അങ്ങനെ തുടർച്ചയായിട്ട് ഏതാനും ദിവസം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സന്ധിവേദന മാറിക്കിട്ടുന്നതായിട്ട് അനുഭവസ്ഥർ ഒരുപാട് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഇത് നമുക്ക് തൈലം കാച്ചാം. തൈലം കാച്ചെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല ഒരാ ഒരു ഇരുന്നൂറ് ഗ്രാം ഇല ഇരുന്നൂറ് ഗ്രാം ഇല നമുക്ക് പറിച്ചെടുക്കുക. തൂക്കം നോക്കി ഇരുന്നൂറ് ഗ്രാം ഇല പറിച്ചെടുത്ത് അത് ചെറുതായിട്ട് അരിഞ്ഞ്, അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം ആവുന്നുണ്ടെങ്കിൽ നമുക്കൊരു അര കിലോ കടുകെണ്ണയോ അതല്ലെങ്കിൽ നല്ലെണ്ണയോ, എള്ളാട്ടിയ എണ്ണ, നല്ലെണ്ണയോ എടുത്ത് ആ എരുക്കിൻ്റെ ഇല ഇതിനകത്തിട്ട് കാച്ചിയെടുക്കുക. അങ്ങനെ കാച്ചിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ചെറിയ ചൂടിൽ ചെറിയ തീയിൽ ഇത് കാച്ചിയെടുത്ത് അതിൻ്റെ കുമളയൊക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭംഗിയായിട്ട് ഇതിൻ്റെ സത്ത് മൊത്തം അതിനകത്ത് ലയിക്കും. അത് അരിച്ചെടുത്ത് നമ്മൾ ചില്ലുകുപ്പിയിൽ, ഗ്ലാസ് കൊണ്ടുള്ള കുപ്പിയിൽ ഭരണിയിലോ കുപ്പിയിലോ സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് വേദനയുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ അതും വേദനകൾ മാറുന്നതിന് ഫലപ്രദമായ ഒരു തൈലമാണ്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു സംഗതി വെച്ചാൽ, ഈ എരുക്കിൻ്റെ ഇതിൻ്റെ പൂവുണ്ട്. ഇതിൻ്റെ പൂവ് നമ്മൾ തണലത്ത് ഉണക്കുക, അത് നിഴൽ ഉണക്കുക എന്നൊക്കെ പറയും. വെയിലത്തിട്ടല്ല, തണൽ തണലുള്ളിടത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഉണക്കി അത് പൊടിച്ച് രണ്ട് നുള്ള് എടുത്ത്, പൊടിയിൽ നിന്ന് രണ്ട് നുള്ളെടുത്ത് ഒരു നുള്ള് ഉപ്പ് ഇന്ദുപ്പൂടെ ചേർത്ത് അത് ഭംഗിയായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് രാവിലെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കഫക്കെട്ട്, അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ, ആസ്മ, ആ കഫക്കെട്ട്, അതുപോലെ തന്നെ അലർജി എന്നിവ മാറുന്നത് ഫലപ്രദമാണെന്നും പറയുന്നു. അത് പലർക്കും ഉപകാരപ്പെടുന്നതായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ എരുക്കിൻ്റെ ഇല, ഇതിൻ്റെ ഇല പറിച്ചെടുത്ത് അതിൻ്റെ ഒരു വശത്ത് നമ്മൾ കൊട്ടൻ ചുക്കാദി പോലെയുള്ള ആ ആ തൈലം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് മണ്ണുകൊണ്ടുള്ള പ്രതലത്തിൽ, അതായത് ഇഷ്ടിക, ഓട്, അതുപോലെ ഉടഞ്ഞ മൺകലങ്ങൾ, അവയുടെയൊക്കെ പ്രതലത്തിൽ വെച്ച് നല്ല ഭംഗിയായിട്ട് ചൂടാക്കി ചൂടാക്കി ഈ ഇല പഴുപ്പിച്ചെടുക്കുക. ആ പഴുപ്പിച്ചെടുത്ത ഇല പിന്നെ ആ എണ്ണ അപ്പം നല്ല ഭംഗിയായിട്ട് ചൂടായിരിക്കും. ആ എണ്ണ ഭാഗം വേദനയുള്ള ഭാഗത്ത് വരത്തക്ക രീതിയിൽ വെച്ച് നല്ല ഭംഗിയായിട്ട് കെട്ടി രാത്രിയിൽ കിടക്കുക. നേരം വെളുത്ത് അത് നീക്കം ചെയ്യുമ്പോൾ അങ്ങനെ ആ ചില ദിവസങ്ങളിൽ അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മാറി കിട്ടുന്നതായിട്ട് നമുക്ക് ഒരുപാട് പേര് അനുഭവം പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന മിക്ക അസുഖങ്ങൾക്കും ഒരു പണച്ചെലവുമില്ലാതെ തന്നെ നമുക്ക് ആ രോഗത്തെ ഇല്ലാതാക്കാൻ കഴിയുന്ന വളരെ ഫലപ്രദമായ ഒരു ആയുർവേദ ഒറ്റമൂലിയാണ് എരുക്ക്. അപ്പം അതുകൊണ്ട് എരുക്ക് നമുക്ക് നട്ടുപിടിപ്പിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് വേണമെങ്കിൽ റോഡ് സൈഡിൽ നട്ടുപിടിപ്പിക്കാം, നമ്മുടെ പുരയിടത്തിൽ നട്ടുപിടിപ്പിക്കാം. അതുപോലെ ചെറിയ രീതിയിലാണെങ്കിൽ നമുക്ക് ഡ്രമ്മിലോ ഒക്കെ ഇത് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അപ്പം ഒരു മൂട് എരുക്ക് നട്ടുപിടിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് ആശുപത്രിയിൽ പോകാതിരിക്കാനും പണച്ചെലവ് ലാഭിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒട്ടനവധി പച്ചമരുന്നുകൾ നമുക്ക് നമ്മുടെ സൃഷ്ടികർത്താവ് തന്നെ പ്രകൃതിയിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന കാര്യവും നമ്മൾ മറക്കരുത്. ഇതാണ് ആടലോടകം. നിരവധി മാറാ രോഗങ്ങൾക്ക് ഫലപ്രദമായി ചികിത്സിച്ച് ആ രോഗങ്ങൾ മാറ്റാൻ കഴിയുന്ന ഒരു അമൂല്യ പച്ചമരുന്നാണ് ആടലോടകം. ചുമ, ശ്വാസമുട്ടൽ, ആസ്മ, രക്തസ്രാവം, രക്തം തുപ്പുന്ന രോഗം, ഇക്കിള്, ക്ഷയം, മഞ്ഞപ്പിത്തം തുടങ്ങിയ ഒട്ടനവധി രോഗത്തിന് ഫലപ്രദമായി ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ട് നമുക്ക് പുതിയ ആ തൈകൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ആടലോടകത്തിൻ്റെ വേര് വേരും അമൃതും കൂടി ചേർത്ത് കഷായം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ചുമയോടുകൂടിയ പനി മാറിക്കിട്ടും. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ തളിരില ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ച്, അതായത് ആ വെള്ളം നല്ല തിളച്ച വെള്ളമായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ച് ആ ആടലോടകത്തിൻ്റെ തളിരില എടുത്ത് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം അതിനകത്തിട്ട് ഭംഗിയായിട്ട് തിളപ്പിച്ച് അത് നേരെ പകുതിയാക്കണം. പകുതിയാക്കുന്ന അര ഗ്ലാസ്സാവും. ആ അര ഗ്ലാസ് വീതം ദിവസവും നമ്മൾ വൈകിട്ട് ഏഴ് ദിവസം ക്രമമായി കഴിക്കുകയാണെങ്കിൽ എത്ര കടുത്ത പനിയും മാറിക്കിട്ടുന്നതായിട്ട് ഒട്ടനവധി പേര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ നാല് വേരുകളെടുത്ത് നാല് ഗ്ലാസ് വെള്ളത്തിൽ കഷായം വെച്ച് രണ്ട് ഗ്ലാസ്സാക്കി അത് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്ത് ദിവസവും മൂന്ന് നേരം, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ദിവസവും മൂന്ന് നേരം വീതം അത് കുടിക്കുകയാണെങ്കിൽ അതും ഇതുപോലെ തന്നെ എത്ര കഠിനമായ പനിയും എത്ര കഠിനമായ പനിയും മാറിക്കിട്ടും. നമുക്ക് ആശുപത്രിയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ ഇലയുടെയും പൂവിൻ്റെയും ആ നീര് പിഴിഞ്ഞെടുത്ത്, അപ്പോൾ ഈ ഇലയുടെയും അതുപോലെ തന്നെ പൂവുണ്ടാവും, ഈ പൂവിൻ്റെ നീരൂടെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. അതിനകത്ത് അല്പം തേനും പഞ്ചസാരയും ചേർത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഒരാഴ്ചയോളം അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം, ഏഴും പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം കഴിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം മാറുന്നതായിട്ട് വൈദ്യന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആടലോടകത്തിൻ്റെ വേര് കഷായം വെച്ച് അത് എണ്ണയിൽ കാച്ചിയെടുക്കണം. ആ എണ്ണ നിത്യേന കഴിച്ചാൽ ദീർഘായുസ് നിലനിൽക്കും, ആരോഗ്യം ആയ ജീവിതം ഉണ്ടാക്കിയെടുക്കാം എന്നും ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. അപ്പം ആടലോടകത്തിൻ്റെ തണ്ട്, ഇല, വേര് എന്നിവ പതിനഞ്ച് ഗ്രാം വീതം എടുത്ത് കഷായം ഉണ്ടാക്കി കഴിച്ചാൽ അതിലൂടെ നമുക്ക് ചുമ, എക്കിള്, അതുപോലെ ക്ഷയം എന്നിവ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഈ ഒറ്റമൂലികൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇതിന് ഇന്നത്തെ സാഹചര്യത്തിൽ ഇതിനെ സംബന്ധിച്ചുള്ള അറിവുകൾ പലർക്കും ഇല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന മരുന്നുകളുടെ അറിവുകൾ നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾ ശ്രമം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അത് നമ്മുടെ ഒരു കടമയാണ്. പ്രിയമുള്ളവരെ, പെരിങ്ങലം, എരുക്ക്, ആടലോടകം പോലുള്ള നിരവധി ആയുർവേദ മരുന്നുകൾ നമ്മുടെ ഭൂമിയിൽ സൃഷ്ടികർത്താവ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവയ്ക്കെല്ലാം അത്ഭുതകരമായ അമൂല്യമായ ഔഷധ വീര്യങ്ങളുമുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമുക്കുണ്ടാകുന്ന ചെറിയ അസുഖങ്ങൾക്ക് പോലും നമ്മൾ ഇന്ന് ആശുപത്രികളിൽ അഭയം പ്രാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ഔഷധ സസ്യങ്ങളെപ്പറ്റി പരിചയപ്പെടേണ്ടതും അവ വിദഗ്ധരുടെ ഉപദേശപ്രകാരം അല്ലെങ്കിൽ ആധികാരിക ഗ്രന്ഥങ്ങളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഉപയോഗിക്കേണ്ടതും അത്യാവശ്യമാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ആയുർവേദ മരുന്നുകൾ അത് പച്ചില മരുന്നുകളായിക്കോട്ടെ, കഷായമായിക്കോട്ടെ, ലേഹ്യമായിക്കോട്ടെ, കൃതങ്ങളായിക്കോട്ടെ, രസായനമായിക്കോട്ടെ, എന്ത് തന്നെയായാലും നമ്മൾ ഉള്ളിൽ കഴിക്കുമ്പോൾ അത് വൈദ്യന്മാരുടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കാരണം ആയുർവേദ മരുന്നുകൾക്കെല്ലാം വിരുദ്ധ ആഹാരങ്ങളുണ്ട് എന്ന കാര്യം നാം മറക്കരുത്. വിരുദ്ധ ആഹാരങ്ങൾ നമ്മൾ ആ വിരുദ്ധ ആഹാരങ്ങളെപ്പറ്റി നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ ആ വിരുദ്ധ ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അപകടകരമായ രീതിയിൽ നമുക്ക് ചില മാറ്റങ്ങൾ സംഭവങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ആയുർവേദ മരുന്നുകൾ ഉള്ളിൽ കഴിക്കുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ തേടുകയോ അതല്ലെങ്കിൽ ആയുർവേദ ഗ്രന്ഥങ്ങൾ, ആധികാരികമായ ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കി അതിൻ പ്രകാരമായിരിക്കണമെന്നാണ് Elanjoor വ്ലോഗിൻ്റെ പ്രത്യേകമായ അഭിപ്രായം. എന്തായാലും ഭൂമുഖത്ത് സൃഷ്ടികർത്താവ് സൃഷ്ടിച്ചിട്ടുള്ള ഇത്തരം ആയുർവേദ അൽഫ ഔഷധ സസ്യങ്ങളെപ്പറ്റി മനസ്സിലാക്കേണ്ടതും അത് പ്രയോഗിക്കേണ്ടതും ഒരു പരിധിവരെ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങളാണ്. തുടർന്നതിനെല്ലാം നമ്മൾ ആശുപത്രിയിൽ പോയി അതിലൂടെ മറ്റനേകം രോഗങ്ങൾ വിളിച്ചു വരുന്നതിലുപരിയായിട്ട് നമുക്ക് നിസ്സാരമായി പരിഹരിക്കാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള മരുന്നുകളെപ്പറ്റി നാം മനസ്സിലാക്കേണ്ടതും അവ ഉപയോഗിക്കേണ്ടതും അത്യാവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ദയവായി ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ മറ്റുള്ളവരിലൂടെ എത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും കൃത്യമായ നന്ദിയും നമസ്കാരവും രേഖപ്പെടുത്തുന്നു.